നമസ്കാരം. സുകുമാരകുറുപ്പ് ഏതൊരു മലയാളിക്കും സുപരിചിതമായ ഒരു പേരാണ്. കേരളത്തിലെ കുപ്രസിദ്ധനായ പിടികിട്ടാപ്പുള്ളിയാണ് സുകുമാരകുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചാക്കോ എന്ന ചലച്ചിത്ര വിതരണക്കാരനെ ഇയാൾ കൊലപ്പെടുത്തി ശവശരീരം ആസൂത്രിതമായി ചുട്ടുകരിക്കുകയായിരുന്നു. താനാണ് മരിച്ചതെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് തുകയായി മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു ഇയാളുടെ ഉദ്ദേശം. പക്ഷേ പോലീസ് അന്വേഷണം വന്നതോടെ എല്ലാം പൊളിഞ്ഞു. സുകുമാരകുറുപ്പ് എവിടെയാണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. പലയിടത്ത് വെച്ചും സുകുമാരക്കുറുപ്പിനെ കണ്ടെന്നും ഇയാൾ മരിച്ചെന്നുമുള്ള കഥകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ ഒരു കൊലപാതകത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും ഒരു സുകുമാരകുറുപ്പ് മോഡൽ കൊലപാതകം ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അത് കൊലപ്പെടുത്തിയതാകട്ടെ സ്വന്തം സുഹൃത്തിനെ. തന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ താനാണ് മരിച്ചതെന്ന് തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു പ്രതികൾ സുഹൃത്തിനെ വകവരുത്തിയത്. മൂന്ന് പേരാണ് ഈ കേസിൽ അറസ്റ്റിലായത്. ചെന്നൈ സ്വദേശി ജിം ട്രെയിനറുമായി സുരേഷ് ഹരികൃഷ്ണനാണ് അറസ്റ്റിലായത്. ഇയാളുടെ കൂടെ ഇയാളെ സഹായിച്ചതിന് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. ഡൽഹി ബാബു എന്നയാളെ കൊന്ന ശേഷം മൃതദേഹം കത്തിച്ചു കളയുകയായിരുന്നു. കൊലപാതകത്തിന് സഹായിച്ച സുഹൃത്തുക്കളായ കീർത്തിരാജൻ, ഹരികൃഷ്ണൻ എന്നിവരും പിടിയിലായി. ഇൻഷുറൻസുകാരെ കബളിപ്പിച്ച് പണം തട്ടുക എന്ന ഉദ്ദേശത്തോടെ സുരേഷ് അടുത്തിടെ ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് എടുത്തു. താൻ മരണപ്പെട്ടു എന്ന് കാട്ടി തുക തട്ടിയെടുക്കാനായിരുന്നു ലക്ഷ്യം. സുരേഷിന് രൂപസാദൃശ്യമുള്ള ഒരാളെ കണ്ടെത്തി കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. ഇതിനായി പലയിടത്തും അന്വേഷണം നടത്തിയെങ്കിലും യോജിച്ച ആളെ കണ്ടെത്താനായില്ല. തുക ബന്ധുക്കളിലൂടെ തനിക്ക് തന്നെ ലഭിക്കാനും ഇതുകൊണ്ട് സുഖിച്ചു കഴിയാനുമായിരുന്നു സ്വന്തം മരണം വ്യാജമായി ആസൂത്രണം ചെയ്യുമെന്നും പോലീസ് വെളിപ്പെടുത്തി. തുടർന്ന് സുഹൃത്തുക്കളോടൊപ്പം തന്റെ സമാന ശാരീരിക സാമ്യവും പ്രായവുമുള്ള ഒരാളെ കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചു. പത്ത് വർഷം മുമ്പ് സുഹൃത്തായിരുന്ന അയനാവരം സ്വദേശി പിന്നീട് എന്നൂരിനടുത്തുള്ള എറണാവൂർ സുനാമി സെറ്റിൽമെന്റിലേക്ക് താമസം മാറുകയും ചെയ്ത ഡൽഹി ബാബുവിന്റെ കാര്യം സുരേഷിന്റെ ഓർമ്മയിൽ വന്നു. ഇയാളെ കണ്ടതേ സുരേഷ് ഡൽഹി ബാബുവും അമ്മയുമായി പരിചയം പുതുക്കുകയും സൗഹൃദത്തിലാവുകയും ചെയ്തു. ഇവരുടെ വീട്ടിൽ സ്ഥിരം സന്ദർശകനുമായി. സെപ്റ്റംബർ പതിമൂന്നിന് മൂവരും ചേർന്ന് ഡൽഹി ബാബുവിനെ മദ്യപാനത്തിനായി പുതുച്ചേരിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ചെങ്കൽപ്പേട്ടിന് സമീപത്തെ ഒരു വിജനമായ സ്ഥലത്ത് ഡൽഹി ബാബുവിനെ എത്തിച്ച സംഘം ഇവിടെ നേരത്തെ തന്നെ തയ്യാറാക്കിയ ചെറിയ ഷെഡിലേക്ക് കൊണ്ടുപോവുകയും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ചെയ്തു. സെപ്റ്റംബർ പതിനഞ്ചിന് രാത്രി മദ്യപിച്ച് അവശനായിരുന്ന ബാബുവിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇവർ ഷെഡിന് തീയിട്ട് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഡൽഹി ബാബു വീട്ടിലേക്ക് തിരിച്ചെത്താതായതോടെ അമ്മ ലീലാവതി എന്നൂർ പോലീസ് സ്റ്റേഷനിൽ തിരോധാന പരാതി നൽകി. നടപടി ഉണ്ടാവാതിരുന്നതോടെ അവർ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനിടെ സുരേഷിനെ കാണാതായതോടെ തീപിടുത്തത്തിൽ മരിച്ചതായി കുടുംബം കരുതി അന്ത്യകർമ്മങ്ങളും ചെയ്തു. തുടർന്ന് ഇൻഷുറൻസ് തുക ലഭിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. ഇതിനിടെയാണ് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞത്. സെപ്റ്റംബർ പതിനാറിന് ചെങ്കൽപ്പേട്ടിലെ പറമ്പിലെ തീപിടിച്ച ഷെഡിനുള്ളിൽ ഒരു കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. മരിച്ചത് സുരേഷ് ആണെന്ന് പറഞ്ഞ് സഹോദരി മരിയ ജയ്സൽ പോലീസിനെ സമീപിച്ചു. തുടർന്ന് ഇത് സുരേഷ് ആണെന്ന് തിരിച്ചറിഞ്ഞെന്നും സഹോദരി മൃതദേഹം ഏറ്റുവാങ്ങിയെന്നും ശവസംസ്കാരം നടത്തിയെന്നും പോലീസ് പറഞ്ഞു. സുരേഷിനൊപ്പം പോയ ശേഷമാണ് മകനെ കാണാതായതെന്നാണ് ലീലാവതി പരാതിയിൽ പറഞ്ഞത്. പരാതി നൽകിയെങ്കിലും അതിൽ തുടർ നടപടികളൊന്നും ഉണ്ടാകാതെ വന്നതോടെ ലീലാവതി കോടതിയെ സമീപിച്ചു. കോടതി ഇടപെടൽ ഉണ്ടായതോടെ അന്വേഷണം ഊർജിതമായി. കാണാതായ ദിവസം സുരേഷിനൊപ്പമാണ് ദില്ലി ബാബു പുറത്തു പോയെന്ന ലീലാവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. തുടർന്ന് രണ്ടുപേരുടെ മൊബൈൽ ഫോണുകൾ പരിശോധിച്ചതോടെ സംഭവ ദിവസം ഇരുവരും മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തുണ്ടായിരുന്നെന്നും വ്യക്തമായി. തുടർന്ന് സുരേഷിന്റെ സുഹൃത്തുക്കളെ കണ്ടെത്തിയ പോലീസ് അവരെ വിശദമായി ചോദ്യം ചെയ്തതോടെ കൊലപാതക വിവരം പുറത്താവുകയായിരുന്നു. ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരേഷിനെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാരക്കോണത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന സുരേഷിനെയും സുഹൃത്തുക്കളായ കീർത്തിരാജനെയും ഹരികൃഷ്ണനെയും കണ്ടെത്തിയിരുന്നു.
ചോദ്യം ചെയ്യലിൽ തങ്ങൾ ഡൽഹി ബാബുവിനെ കൊലപ്പെടുത്തിയെന്ന് മൂവരും കുറ്റസമ്മതം നടത്തി. ഇൻഷുറൻസ് തുകയായ ഒരു കോടിയിൽ ഇരുപത് ലക്ഷം വീതം കീർത്തിരാജനും ഹരികൃഷ്ണനും നൽകാമെന്നായിരുന്നു വാഗ്ദാനമെന്നും സുരേഷ് വെളിപ്പെടുത്തി. തുടർന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മധുരാന്തകം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു.